നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് വെളുപ്പിന് നാല് മണിക്ക്, ഇന്നെന്ന് പറയുമ്പോൾ നവംബർ ഇരുപത്തൊമ്പത് വെളുപ്പിന് നാല് മണിക്ക് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. സ്വർണ്ണവില ഇന്നത്തെ ദിവസം ഏകദേശം ഒന്നര ശതമാനത്തോളം എന്ന് പറയുമ്പോൾ എറൗണ്ട് നൂറ്റി എഴുപത്തഞ്ച് രൂപ കൂടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് പോലെ തന്നെ അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇന്ന് ഒരു ഗ്രാമിന് കൂടിയിട്ടുണ്ട്. പതിനോരായിരത്തി തൊള്ളായിരം ആയിട്ട് കൂടിയിട്ടുണ്ട് ഒരു ഗ്രാമിന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില. അപ്പോൾ അത് ഞങ്ങൾ പറയുന്നത് വേറെ മഹാകാര്യമൊന്നുമില്ല. ഇൻ്റർനാഷണൽ ലെവലിലുള്ള മാർക്കറ്റിൽ, ഗോൾഡ് മാർക്കറ്റിലെ വിലക്കയറ്റം എങ്ങനെയാണോ അതിന് അനുബന്ധമായിട്ടാണ് കേരളത്തിലെയും വില കൂടുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഏകദേശം നോക്കിയപ്പോൾ ഏകദേശം one point three to four, അതായത് അറൗണ്ട് ഒന്നര ശതമാനം വിലക്കയറ്റം ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഔൺസിന്, ഒരു ഔൺസ് എന്ന് പറയുമ്പോൾ ഇരുപത്തെട്ട് ദശാംശം മൂന്ന് അഞ്ച് ഗ്രാമാണ് സ്വർണത്തിന്, ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് രാവിലെ നാല് മണിയുടെ സമയത്ത് നാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ഡോളറായിരുന്നു. അത് ഇന്നലത്തെ വിലയിൽ നിന്ന് ഏകദേശം ഒന്നര ശതമാനമാണ് കൂടിയത്. അപ്പോൾ അത് ബേസ് ചെയ്തുകൊണ്ടാണ് ലോകത്തെല്ലായിടത്തും വില കയറുന്നത്, കേരളത്തിലും അതുപോലെ തന്നെ. അപ്പോൾ ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്തിരുന്ന വിലക്കയറ്റം ഗ്രാമിന് നൂറ്റി എഴുപത്തഞ്ച് അറൗണ്ട്. അപ്പോൾ അതിനകത്ത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇന്ന് വില കയറ്റം ഉണ്ടായി. അതുപോലെ തന്നെ ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നു, ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ സ്വർണത്തിൻ്റെ വില പവന് രണ്ട് ലക്ഷം കവിയുമെന്നാണ്, ഡബിളാവുമെന്നാണ്. അതായത് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ സംഭവം നടക്കും. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വില പതിനോരായിരത്തി ഗ്രാമിന്, ഇരുപത്തിരണ്ട് ഗ്രാം ക്യാരറ്റ് ഗ്രാമിന് ഇന്നലത്തെ വില പതിനോരായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു. ഇപ്പോൾ അത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഗ്രാമിന് കൂടി പതിനോരായിരത്തി തൊള്ളായിരമായി ഇന്ന് തന്നെ. അപ്പോൾ അത് താമസിയാതെ അത് പന്തീരായിരമാവും. എന്നിട്ട് ഒരു പ്രത്യേക കാലഘട്ടം വരുമ്പോൾ, അത് കൂടുതൽ കാലമൊന്നും വേണ്ട, ഒരു ഒന്ന് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ എറൗണ്ട് ടു മന്ത്സിനിടയ്ക്ക് തീർച്ചയായിട്ടും സ്വർണ്ണവില ഇരട്ടിയാവാനുള്ള സാധ്യതയാണ് പൊതുവെ ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഈ ഗോൾഡ് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, വിദഗ്ധന്മാർ പറയുന്നത്. അത് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ ഡെഫിനറ്റായിട്ടും ഈ സ്വർണ്ണവില ഏകദേശം ഒരു രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് മാസത്തിനുള്ളിൽ ഏതാണ്ട് ഇരട്ടിയിലധികമാവും. ഇപ്പോൾ തന്നെ ഏകദേശം ഒമ്പത് അല്ല തൊണ്ണൂറ്റയ്യായിരത്തി തൊണ്ണൂറ്റയ്യായിരത്തോളമായി ഈ പവന്. ഓക്കെ, അത് പണിക്കൂലിയൊക്കെ ഉൾപ്പെടെ ഇപ്പോൾ തന്നെ അത് ഒരു ലക്ഷം ആയിട്ടുണ്ട്. ഏകദേശം ഒരു പവൻ സ്വർണം മേടിക്കണമെങ്കിൽ പണിക്കൂലിയൊക്കെ എല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു ലക്ഷം രൂപ കവിഞ്ഞ് കവിഞ്ഞ നിലയിലാണ് ഇന്നത്തെ അവസ്ഥ. ഇത് തീർച്ചയായിട്ടും ഒന്ന് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ പെട്ടെന്ന് വളരെയധികം അപൂർവമായ രീതിയിൽ ഇത് വിലക്കയറ്റം ഉണ്ടാവും. അപ്പോൾ സ്വർണ്ണമൊക്കെ വാങ്ങിക്കാനുള്ളവരൊക്കെ വാങ്ങിച്ചു തൂത്തുകൂട്ടി. പിന്നെ ഈ സ്വർണ്ണവില കൂടുന്നത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ആൾക്കാർ വാങ്ങുന്നതല്ല, അതുകൊണ്ടല്ല ഈ വിലക്കയറ്റം ഉണ്ടാകുന്നത്. മറിച്ച് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് രാജ്യങ്ങൾ, ലോകത്തിലെ ഓരോ രാജ്യങ്ങളും ഇന്ത്യ ഉൾപ്പെടെ, അതുപോലെ തന്നെ ബാങ്കുകൾ, അതുപോലെ തന്നെ നിക്ഷേപകർ ഒക്കെ വാങ്ങിക്കൂട്ടുന്നത് കൊണ്ടാണ് ഈ വിലക്കയറ്റം ഉണ്ടാകുന്നത്. അല്ലാതെ കേരളത്തിലെ മാർക്കറ്റിൽ ഇതിന് ഡിമാൻഡ് കൂടിയത് കൊണ്ടല്ല. മറിച്ച് അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ സ്വർണ്ണവില ഇങ്ങനെ കൂടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യം എന്ന് പറയുന്നത്, അതായത് സാധാരണ ആരും പറയാത്ത, ഈ വിദഗ്ധന്മാർ ഒരാൾ പോലും ലോകത്ത് തന്നെ ഒരാളും പറയാത്ത കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. ഈ സ്വർണ്ണവില, ഈ സ്വർണത്തിൻ്റെ ഡിമാൻഡ് ഈ ബാങ്കുകൾ, രാജ്യങ്ങൾ, നിക്ഷേപകർ, ഇൻവെസ്റ്റേഴ്സ് ഇവർ മേടിച്ച് കൂട്ടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ലോകത്തിലെ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും തകർന്നു, അതുകൊണ്ടാണ്. ഓക്കെ, ഈ ഒരു പോയിന്റ് ഒരുമാതിരിപ്പെട്ട ആരും തന്നെ ലോകത്ത് തന്നെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ സംഭവം ഞങ്ങളുടെ ചാനലിൽ പ്രസക്തി ഉണ്ടെന്നാണ് ഞാൻ ഈ പറയു പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണവില മാത്രമല്ല, മറ്റ് പല രീതിയിലുള്ള സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത് അത് തീർച്ചയായിട്ടും മറ്റൊരു ചാനലിലും, അത് കേരളത്തിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഒരു ചാനലും, അതായത് യൂട്യൂബ് ചാനൽ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള മാധ്യമങ്ങളിലും വരാത്ത പല പ്രധാനപ്പെട്ട കാര്യങ്ങളും വീഡിയോകളും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാം. ദയവായി ഞങ്ങളുടെ ചാനൽ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ഞങ്ങളുടെ ചാനലിൽ, Utharam ചാനലിൽ വന്നിട്ടുള്ള വീഡിയോകളെല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് നന്നായിട്ടൊന്ന് കാണുക. കാരണം എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ ഞങ്ങളുടെ ചാനലിൽ വളരെയധികം ലഭ്യമാണ്. ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.